ഹായ്, ഇന്ന് 3 സോസുകളാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. Chilli sauce, tomato sauce, soya sauce. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ചില്ലി എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, സോയ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഗ്രീൻ ചില്ലി സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 തരത്തിലുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്, നീണ്ട മുളക് എടുത്തിട്ടുണ്ട്. കാരണം ഇതിന് രണ്ടിനും രണ്ട് എരിവാണ്. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്നാൽ വേറെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ടൊമാറ്റോ സോസിനാവശ്യമായ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ സോയാ സോസിനാവശ്യമായ സോയ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി സോസ് തയ്യാറാക്കാം. ഗ്രീൻ ചില്ലി സോസാണ് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് 2 സോസുകൾ അവൈലബിൾ ആണല്ലോ അല്ലേ? ഒന്ന് ഗ്രീൻ ചില്ലി സോസും റെഡ് ചില്ലി സോസും. ഇപ്പോൾ നമുക്ക് പച്ചമുളക് കൂടുതലൊന്നും സമയത്ത് ഈ മഴയത്ത് എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി സോസാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ഉപയോഗിക്കാൻ എളുപ്പമാണ്. പച്ചമുളക് മുഴുവനും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ പച്ചമുളക് വേറെയും ആ ഉണ്ടമുളക് വേറെയും രണ്ടും രണ്ടാക്കിയാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇനി രണ്ടും ഒരുമിച്ച് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. അതിലോട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കുക. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ പച്ചമുളക്, വലിയ പച്ചമുളകാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്, നല്ല തടിയുള്ള പച്ചമുളക്. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ആ ചെറിയ മുളകും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതാക്കി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. രണ്ട് മുളകും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി അതിലോട്ട് ഒരു ടീസ്പൂണ് കല്ലുപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഏതുപ്പും ചേർക്കാം, പൊടിയുപ്പും കല്ലുപ്പും ഏതും ചേർക്കാം. ഇനി പച്ചമുളകിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിൽ കടന്ന് അത് നന്നായിട്ടൊന്ന് വേവുന്നത് വരെ മൂടി വെക്കുക. അതിലോട്ടൊരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായി ഒന്ന് ആ വെള്ളത്തിൽ കടന്ന് വേവുന്നത് വരെ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് ഇനി നമുക്ക് ടൊമാറ്റോ സോസിനാവശ്യമായ സാധനങ്ങൾ തയ്യാറാക്കാം. അതിനായിട്ട് 1 കിലോ തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്തോളും. ചെറിയ പീസാക്കി ഞാൻ മുഴുവനും 1 കിലോ തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ വെച്ചിട്ടുള്ള മുളക് വേവായോ അതിൽ വെള്ളം വറ്റിയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളമൊന്നും വറ്റിയിട്ടില്ല, കുറച്ചും കൂടെ വെള്ളമുണ്ട്. അതൊന്ന് വേവുന്നവരെ വീണ്ടും വെയിറ്റ് ചെയ്യുക.
പച്ചമുളകൊക്കെ നന്നായി വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തക്കാളി സോസ് തയ്യാറാക്കാം. അതിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, അതുപോലെ ഒരു സവാളയുടെ ഒരു കാൽ ഭാഗം സവാളയുടെ കഷ്ണം, ചെറിയൊരു ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി. ബീട്രൂട്ടിൻ്റെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയുടെ ഒരു കാൽ ഭാഗം മതി, ചെറിയൊരു സവാളയുടെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണം തന്നെ എടുത്താൽ മതി, അല്ലെങ്കിൽ അത് അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് വരും. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ തന്നെ ആ തക്കാളിയിലുള്ള വെള്ളത്തിലൂടെ അതൊന്ന് വെന്തോളൂ. ഇനി ആ പാനൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പച്ചമുളകിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഷുഗറൊക്കെ ചേർത്ത് അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തീയൊന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കുക, കാരണം അതിൽ വെള്ളമൊന്നുമില്ല, കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ചെറിയ തീയിലാക്കി കൊടുക്കുക. അത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി അത് തണുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഗ്രീൻ ചില്ലിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, അതുപോലെ തന്നെ അത് തണുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ നമുക്കത് അരച്ചെടുക്കാം. അതിലോട്ട് ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് ചേർത്തിട്ടുള്ളത്. ചുടുവെള്ളമോ പച്ചവെള്ളമോ ഒന്നും ചേർക്കരുത്, വിനാഗിരി മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ച ആ ചില്ലി ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. നന്നായി സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്. ഇനി അത് നന്നായി അരിച്ചെടുക്കുക. നമ്മുടെ ഗ്രീൻ ചില്ലി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്ന അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇതാവുമ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയതാവുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കൂടുതൽ പച്ചമുളകൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാലം അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുളക് ചീഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ടൊമാറ്റോ സോസിന് ആവശ്യമായ തക്കാളിയൊക്കെ ഇവിടെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്നും കൂടെ ഒന്ന് ഉടച്ചതിന് ശേഷം അതിലേക്കുള്ള ഷുഗർ ആഡ് ചെയ്യാം. ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഒരു 2 മിനിറ്റ് അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ചേർക്കുക. ചുടുവെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിലോട്ടും നമ്മുടെ ചില്ലിയിലേക്ക് ചേർത്ത പോലെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഒരു 1/4 ടീസ്പൂൺ കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് തണുക്കാനായി മാറ്റി വെക്കുക. നമുക്ക് അരച്ചെടുക്കാൻ അതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് തണുക്കാനായി മാറ്റി വെക്കുക. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്കിട്ടൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. തക്കാളിയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളറ് തന്നെ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ബീട്രൂട്ട് ആഡ് ചെയ്തുകൊണ്ടായിരിക്കാം ഇതിനൊരു കളറ്, നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സോസുകൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ റെസിപ്പീസിലൊക്കെ നമുക്ക് എപ്പോഴും ചില്ലി സോസും ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ ഹോം മെയ്ഡ് സോസുകളായതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു പേടിയൊന്നും വേണ്ട. ഇനി നമുക്കതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിൽ തക്കാളി ആയതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 5 മിനിറ്റ് ചെറിയ ചൂടിലിട്ട് ഒന്ന് നന്നായി അതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. നമുക്കൊരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയിലാണല്ലോ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുക, ആ ഒരു രീതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അത് കുപ്പിയിലോട്ട് തണുത്തതിന് ശേഷം കുപ്പിയിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സോസും 2 സോസുകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് സോയാ സോസാണ്. soya sauce ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് നമുക്ക് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയിൽ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ അത് സാവകാശം കാരമലായിക്കോളും. അപ്പം അത് ഇളക്കുകയൊന്നും ചെയ്യേണ്ട. ആ സമയത്തിനുള്ളിൽ നമുക്ക് സോയാബീൻസ് ഒന്ന് പൊടിച്ചെടുക്കണം. സോയാബീൻസിൻ്റെ പൊടി നമ്മൾ ഒരു 2 ടീസ്പൂൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പക്ഷെ നമുക്ക് മിക്സിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കാരമലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ചേർക്കുക.
സ്പൂണ് വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ ഒന്നും ഇളക്കി കൊടുക്കേണ്ടതില്ല. അത് സ്പൂണിൽ പിടിക്കും. അതുകൊണ്ട് ആ തവയുടെ കയ്യിലൊന്ന് പിടിച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ തിളപ്പിച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് നല്ലോണം തിളക്കട്ടെ. ഇനി നമ്മൾ പൊടിച്ച് വെച്ച സോയാബീൻസിൻ്റെ പൗഡർ ഒരു 2 ടീസ്പൂൺ എടുത്ത് അതിലേക്ക് വെള്ളമോ വിനാഗിരിയോ ചേർത്ത് ഇളക്കി കൊടുക്കുക. അത് നമ്മുടെ കാരമൽ സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളപ്പിക്കുക. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറിൽ വരും. ഇനി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ കളറ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ കളറിൽ നമുക്ക് വരുന്നത് നമ്മുടെ സോയാബീൻസ് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈകളിലെത്തുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഹാനികരമാണ്. നമുക്ക് വീട്ടിലിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ മക്കൾക്ക് വളരെയധികം സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് പേടിക്കാനൊന്നുമില്ല. ആ രുചിയൊക്കെ എല്ലാതും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ സോസുകളൊക്കെ ഉണ്ടാക്കി അഭിപ്രായം പറയണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. Okay, thanks.